പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെ കെ ഒടുവിൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിനായി ഇപ്പോൾ മുന്നിലേക്ക് കടന്നു വരികയാണ്. അർച്ചന എൻ്റെ ഭാര്യയൊന്നുമല്ല എന്ന് പറയാൻ ശ്രമിക്കുമ്പോഴാണ് അവിടേക്ക് മധുബാലയും എത്തുന്നത്. ഇത് കണ്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ് ജെ കെ. മധുബാലയുടെ മുന്നിൽ എന്തു ചെയ്യും? ഇതേസമയം അവിടേക്കെത്തുന്ന മധുബാല, ഓ അപ്പോൾ നീയാണല്ലേ ആ അർച്ചന, എനിക്ക് അറിയാമായിരുന്നടി, നീ തന്നെയായിരിക്കും ഇവനെ വലവീശി പിടിക്കാൻ നടക്കുന്നവൾ എന്ന്. ഇത് കേട്ടതിനെ തുടർന്ന്, എന്ത് വലവീശി പിടിക്കാനോ? ഞാനോ? അതെ, നീ തന്നെ. നിന്നെപ്പോലെ ഉള്ള പെമ്പിള്ളേരുടെ കാര്യമെല്ലാം എനിക്കറിയാം. ദേ മര്യാദയ്ക്ക് ഇനി ഇവൻ്റെ പിറകിൽ നിന്ന് നീ പൊക്കോണം. ഇത് കേൾക്കുന്ന അർച്ചന ആകെ ഞെട്ടിപ്പോവുകയാണ്. നിങ്ങൾക്ക് കാര്യം അതുവരെ മനസ്സിലായിട്ടില്ല, അത് മനസ്സിലാക്കുന്നതാണ് നല്ലത്. എനിക്ക് ഒരു തെറ്റിദ്ധാരണയുമില്ല. നിന്റെ പേരല്ലേ അർച്ചന? ആ, ഇയാൾ നിന്റെയും നിന്റെ മകളുടെയും കൂടെ നടക്കുന്ന വിവരമെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒന്നും അറിയില്ല എന്നുള്ള ഭാവത്തിൽ മുന്നിലേക്ക് പോകേണ്ടതില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ജെ കെ ഇടപെടുകയാണ്. ദേ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത് എന്നുള്ള കാര്യം ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. വെറുതെ ഓരോ തെറ്റിദ്ധാരണയുമായി വന്ന് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് എങ്കിൽ ശരിയാവില്ല. ദേ മധു, നീ ഇവിടെ നിന്ന് പൊക്കോ, അതായിരിക്കും നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ് ഒരു വിധത്തിൽ അവിടെ നിന്ന് ജെ കെ പോകാൻ ഒരുങ്ങുന്നുവെങ്കിലും കാര്യങ്ങളങ്ങനെ വിട്ടുകളയാൻ തയ്യാറാകാതെ നിൽക്കുകയാണ് അവർ. ഇത് അർച്ചനയ്ക്ക് വലിയൊരു തലവേദനയായി മാറുന്നു. പക്ഷേ ഇതേ സമയം ഈ കാഴ്ചകളെല്ലാം കാണുന്ന വിജയശങ്കറിൻ്റെ സഹായി കാര്യങ്ങൾ അറിയിച്ചതിനെ തുടർന്ന് വിജയ് ശങ്കർ വീണ് കിട്ടിയ ഈ അവസരം ഉപയോഗിക്കാൻ തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. അർച്ചനയ്ക്കെതിരെ നമ്മൾ ജെ കെയെ ഉപയോഗിച്ച് കളിക്കുന്നു. അർച്ചനയും ജെ കെയും തമ്മിൽ അവിഹിതമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു വരുത്തും. പക്ഷേ മാത്രവുമല്ല, നമുക്ക് സഹായത്തിനായി ആ മധുബാല എന്ന് പറഞ്ഞ സ്ത്രീയെ നമുക്ക് കൂടെ നിർത്തുകയും വേണം. ആ അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ അന്വേഷിച്ച് കണ്ടെത്താം. ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല ഈ കാര്യത്തിൽ. നമ്മൾ ഇനി ഈ കാര്യത്തിൽ വിജയിക്കും. ഈ കളി നമുക്ക് അനുകൂലം തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് മുന്നിലേക്ക് പോകുന്ന വിജയ് ശങ്കർ ഇതേ തുടർന്ന് ചന്ദ്രയോട് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. ഇതോടെ ജെ കെ ആരാണ് എന്ന ചോദ്യം ചന്ദ്രയുടെ മുന്നിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.